أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قالت أمة منهم لم تعظون قوما الله مهلكهم لم تعظون قوما الله مهلكهم أو معذبهم عذابا شديدا. قالوا معذرة إلى ربكم ولعلهم يتقون. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സകല പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി ജീവിതത്തിലെ വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായ എല്ലാ മേഖലകളിലും യഥാവിധി തഖ്വ പാലിക്കുവാൻ, യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിക്കുവാൻ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മുടെ ഇഹ പര ജീവിത വിജയം തഖ്വബോധവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. പടച്ച തമ്പുരാൻ അവൻ്റെ മുത്തഖികളായ ഇഷ്ടദാസരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അകവും പുറവും പലവിധ സംഘർഷങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാമൂഹിക അന്തരീക്ഷത്തിൽ ഒരു തമാശ പറഞ്ഞാലോ, മലയാളി മലയാളിയെക്കുറിച്ച് പരസ്പരം പറഞ്ഞ് ചിരിക്കുന്ന ഒരു തമാശയാണ്. നിങ്ങളുടെ വീട്ടിൽ രാത്രി നേരത്ത് കരണ്ട് പോയാൽ നിങ്ങൾ എന്ത് ചെയ്യും? സാധാരണഗതിയിൽ നമ്മൾ ജനലിൻ്റെ കർട്ടൻ നീക്കി ജനൽപ്പാളി പതുക്കെ തുറന്ന് പുറത്തേക്ക് നോക്കും. എങ്ങോട്ടാ നോക്കുന്നത്? അയൽവാസിയുടെ വീട്ടിലേക്കാണ്. അയൽവാസിയുടെ വീട്ടിൽ കരണ്ടുണ്ടോ?
അയൽവാസിയുടെ വീട്ടിലും കരണ്ടില്ലെങ്കിൽ നമുക്ക് സമാധാനായി. ഉടനെ തിരിച്ചു വന്ന് പുതച്ചു മൂടി നമ്മൾ വീണ്ടും ഉറങ്ങും. ഒരുപക്ഷെ ഫീസ് പോയതായിരിക്കാം, അല്ലെങ്കിൽ KSEB current cut ചെയ്തതായിരിക്കാം. അതൊന്നും നമുക്ക് പ്രശ്നമാകുന്നില്ല. ഇങ്ങനെയൊരു തമാശ നമ്മൾ പലപ്പോഴും നമ്മെക്കുറിച്ച് തന്നെ പരസ്പരം പറയാറുണ്ട്. മലയാളിയുടെ ഈ മാനസികാവസ്ഥ ഇന്ന് രാജ്യാന്തര തലങ്ങളിലേക്ക് വ്യാപിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. പൗരത്വ പ്രശ്നം വരുമ്പോൾ നമ്മൾ മാത്രമാണോ എന്ന് നമ്മൾ കർട്ടൻ നീക്കി ജനലിലൂടെ പുറത്തേക്ക് നോക്കി. അല്ല, മറ്റു ന്യൂനപക്ഷങ്ങളെയും ബാധിക്കാനിടയുണ്ട്. അപ്പോൾ സമാധാനമായി. ഗസയിൽ നിരന്തരമായി ബോംബ് വർഷിക്കുകയാണ്. ലോകരാജ്യങ്ങൾ, മുസ്ലിം രാജ്യങ്ങൾ പരസ്പരം കർട്ടൻ നീക്കി ജനലിലൂടെ പുറത്തേക്ക് നോക്കി. തൻ്റെ അയൽ രാജ്യക്കാരൻ എന്ത് ചെയ്യുന്നു? അവർ ഇടപെടുന്നുണ്ടോ? പ്രത്യേകിച്ച് ഇടപെടുന്നൊന്നുമില്ല. പിന്നെ തൊട്ടടുത്ത ദിവസങ്ങളിൽ വമ്പിച്ച ചില പ്രസ്താവനകൾ കേട്ടു. സൗദിയിൽ നിന്ന് കേട്ടു, തുർക്കിയിൽ നിന്ന് കേട്ടു. അങ്ങനെയാണെങ്കിൽ നമുക്കും ഒരു പ്രസ്താവന ഇറക്കിക്കളയാം. ജനൽപ്പഴുതിലൂടെ അയൽ രാജ്യത്തേക്ക് നോക്കിയിട്ട് ആ രാജ്യക്കാരനും നല്ല ഒരു പ്രസ്താവന ഇറക്കി, അല്ലേ? ഇങ്ങനെ മലയാളിയുടെ ഈ ശീലം ലോകം തന്നെ ഏറ്റെടുത്തതുപോലെയാണ് പുതിയ കാലത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹിറ്റ്ലറിൻ്റെ നാസി ഭീകര താണ്ഡവ കാലത്ത് ഒരു ക്രൈസ്തവ പുരോഹിതൻ പറഞ്ഞ വാക്കുകൾ നിങ്ങളും ഓർക്കാറുണ്ടാവും. മനുഷ്യൻ്റെ ഇത്രയും നിസ്സംഗമായ ഘനീഭവിച്ചു നിൽക്കുന്ന മൗനത്തിലേക്ക് നോക്കിയിട്ടാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. അവർ ആദ്യം കമ്മ്യൂണിസ്റ്റിനെ തേടിച്ചെന്നു. ഞാൻ ഒന്നും മിണ്ടിയില്ല, കാരണം ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നില്ല.
പിന്നെ അവർ തൊഴിലാളികളെ തേടിച്ചെന്നു. ഞാൻ പ്രത്യേകിച്ചൊന്നും മിണ്ടിയില്ല, കാരണം ഞാൻ ഒരു തൊഴിലാളിയായിരുന്നില്ല. പിന്നീട് അവർ ജൂതരെ തേടിച്ചെന്നു. ഞാനൊരു യഹൂദനല്ലല്ലോ, അതിനാൽ അപ്പോഴും ഞാൻ പ്രത്യേകിച്ചൊന്നും പ്രതികരിച്ചില്ല. ഒടുവിൽ അവർ എന്നെ തേടി വന്നു. അപ്പോ എനിക്ക് വേണ്ടി ശബ്ദിക്കാൻ ഒരാൾ പോലും എൻ്റെ നാട്ടിൽ ബാക്കിയുണ്ടായിരുന്നില്ല. ഇന്ന് ശരിക്കും ഒരു മന്ത്രം പോലെ നമ്മൾ കൂടെ കൊണ്ടു നടക്കേണ്ട ഒരു വാചകമാണിത് എന്ന് തോന്നിപ്പോകുന്നുണ്ട്. കാരണം നാവുകളെ അരിഞ്ഞു വീഴ്ത്തുന്ന കാലമാണിത്. നാവുകളെ അരിഞ്ഞു വീഴ്ത്തുന്ന, നിശബ്ദമാക്കി കളയുന്ന കാലമാണ്. ഒരു സിനിമ ചെയ്താൽ ഈടി ഇടിക്കും, എല്ലാവരെയും ഇടിക്കും. അതുകൊണ്ട് സെലിബ്രിറ്റികൾ, കലാകാരന്മാർ, സമൂഹത്തോട് പ്രതിബദ്ധത ഉണ്ടാകേണ്ടവർ എല്ലാവരും നിശബ്ദരാണ്. രാഷ്ട്രീയ പ്രസ്താവനകൾ ഒരിക്കലും അവരിൽ നിന്ന് പുറത്തേക്ക് വരുന്നേയില്ല. ഒരു സിനിമയിൽ ജീവിക്കാൻ വേണ്ടി പങ്കാളിയായാൽ പോലും ഭീഷണി വരുമ്പോൾ മാപ്പ് പറഞ്ഞ് കൈകൂപ്പി നിൽക്കുകയാണവര്, അല്ലേ? ഭയാനകമായ ഒരു നിശബ്ദത ശരിക്കും ഇന്ന് നമ്മുടെ നാടിനെ വലിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞു കവിത കേട്ടു. അതിങ്ങനെയാണ്: മടക്കി വെച്ച പുസ്തകത്തിലെ വാക്കുകൾ, മടക്കി വെച്ച പുസ്തകത്തിലെ വാക്കുകൾ പുറത്തെടുത്ത് തോക്കുകൾ അരിഞ്ഞിടാൻ വാ എന്നാണ് കവിത. മടക്കി വെച്ച പുസ്തകത്തിലെ വാക്കുകൾ പുറത്തെടുത്ത് തോക്കുകൾ അരിഞ്ഞിടാൻ വാ. ഒരു ജെൻസി കവിതയാണത്. അതുകൊണ്ട് ജെൻസിയില്, പുതുതലമുറയിൽ ആണ് നമുക്കിനി പ്രതീക്ഷ എന്ന് തോന്നുന്നു. വേർഡ്സ് are like bullets എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. വാക്കുകൾ വെടിയുണ്ടകൾ പോലെയാണ് എന്ന്. ശരിക്കും വാക്കുകൾ തോക്കാവേണ്ട കാലമാണിത്. വാക്കുകൾക്ക് നല്ല ഊക്കുണ്ടാവേണ്ട കാലമാണിത്. പക്ഷെ എന്നിട്ടും നമ്മൾ അറിയാതെ നിശബ്ദരായി പോകുന്നുണ്ടോ? നിങ്ങൾക്ക് ചങ്കുറപ്പുണ്ടോ? ധീരമായിട്ട് നീതിക്ക് വേണ്ടിയിട്ട്, അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കുവാൻ, തെരുവിലേക്കിറങ്ങുവാൻ ചങ്കൂറ്റമുണ്ടോ? ഒന്നുകൂടി ആലോചിക്കണം.
ഇഡിയെ പേടിയുണ്ടോ? ആരെങ്കിലും പിന്നാലെ വരുമോ എന്ന ഭയം നമ്മുടെ മനസ്സുകളിൽ തളം കെട്ടി നിൽക്കുന്നുണ്ടോ? എങ്കിൽ ഇന്ന് നമ്മൾ സൂറത്തുൽ കഹ്ഫ് ഓതിയത് വെറുതെയാവും. ഇന്ന് ഇപ്പൊ ഓതി വെച്ചിട്ടേ ഉള്ളൂ. അതിൽ വല്ലാത്ത ഊക്കുള്ള ഒരു വാചകമുണ്ട്. വറബത്നാ അലാ ഖുലൂബിഹിം ഇദ് ഖാമു ഫഖാലു റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർദ്. നമ്മൾ ഇന്ന് ഓതിയതാണ് ആ ചെറുപ്പത്തെക്കുറിച്ച്. ഭരണകൂട ഭീകരതയിൽ നിന്ന് ആദർശത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗുഹയിൽ തങ്ങളുടെ വിശ്വാസത്തെ സുരക്ഷിതമാക്കിയ, അങ്ങനെ ചെയ്യേണ്ടി വന്ന ചെറുപ്പത്തിന്റെ വാക്കുകളാണ്. അള്ളാഹു പറയാണ്, വറബത്നാ അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങളെ നാം ഭദ്രമാക്കിയിട്ട് കരുത്ത് പകർന്ന് ഉറപ്പിച്ചു നിർത്തി. എന്താ കാരണം? ഇദ് ഖാമു, അവർ എഴുന്നേറ്റ് നിന്നപ്പോഴാണ്. എന്നിട്ട് ഫഖാലു, അവർ വാക്കുകൾ ഊക്കിൽ വലിച്ചെറിയുകയാണ്. റബ്ബുന റബ്ബു സമാവാതി വൽ അർദ്, ഞങ്ങളുടെ നാഥൻ ആകാശഭൂമികളുടെ നാഥനാണ്. ഇന്ന് ഇത് പുറത്തിറങ്ങി വിളിച്ചു പറയുക എന്നതുപോലും വിപ്ലവകരമായ ഒരു കാര്യമായിട്ട് മാറുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാ ആഴ്ചയിലും ഈ അധ്യായം പാരായണം ചെയ്തുകൊണ്ടിരിക്കാൻ, അത് ഉൾക്കൊള്ളുവാൻ നാം പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷെ നമുക്ക് പലപ്പോഴും അത് കഴിഞ്ഞുപോയ ഏതോ ഒരു ഇതിഹാസ കഥ മാത്രമായിട്ട് മാറിപ്പോകുന്നുണ്ടോ? നമ്മളും ഒരുപക്ഷെ ഗുഹയ്ക്കകത്ത് കയറിയിരിക്കേണ്ട ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. മറ്റൊരു സന്ദർഭമുണ്ട്. അൽ മുഅ്മിൻ, വിശ്വാസി എന്നു പേരുള്ള അധ്യായത്തില് അന്ന് ഫറോവയുടെ പാർലമെന്റ് കൂടിയിരിക്കുകയാണ്. മൂസ അലൈഹിസ്ലാമിനെ കൊന്നുകളയണം എന്ന ബില്ല് പാസാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പാർലമെന്റ് കൂടിയിരിക്കുകയാണ്. ആ സമയത്ത് ഫറോവ ഒരു പ്രസ്താവന നടത്തുന്നുണ്ട്. എന്താണ്? ദറൂനി, നിങ്ങൾ എന്നെ വിടൂ, എന്നെ അനുവദിക്കൂ. അഖ്തുലു മൂസ, ഞാൻ മൂസയെ അങ്ങ് കൊന്നുകളയട്ടെ. വൽയദ്ഉ റബ്ബ, അവൻ അവന്റെ റബ്ബിനെ വിളിക്കട്ടെ, എന്ത് സംഭവിക്കുമെന്ന് കാണാലോ. ഇങ്ങനെ രംഗം വല്ലാതെ വലിഞ്ഞു മുറുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വോട്ടെടുപ്പിലേക്ക് കാര്യങ്ങൾ ചെന്നെത്താൻ പോകുന്ന നിർണായകമായ നിമിഷത്തില് പെട്ടെന്നൊരാള് ചാടി എഴുന്നേറ്റു. വഖാല റജുലുൻ മുഅ്മിനുൻ, അയാൾ ഒരു വിശ്വാസിയായിരുന്നു, പക്ഷേ പാർലമെന്റ് മെമ്പറാണ്.
പാർലമെന്റിന്റെ അകത്താണുള്ളത്. ഇതെങ്ങനെ സംഭവിച്ചു? മിൻ ആലി ഫിർഔൻ, അതേ ഫിർഔൻ കുടുംബത്തിൽപ്പെട്ട ആളു തന്നെയാണ് അദ്ദേഹം. പക്ഷെ യക്തുമു ഈമാനഹു, ഇത്രയും നാളായിട്ട് തൻ്റെ ഈമാനിനെ അദ്ദേഹം നെഞ്ചകത്ത് ഒളിച്ചു വച്ചിരിക്കുകയായിരുന്നു. ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അതിനുള്ള ഒരു സാഹചര്യം വന്നെത്തിയിട്ടില്ല എന്നതുകൊണ്ടായിരിക്കും. അങ്ങനെ ഈ മനുഷ്യൻ പെട്ടെന്ന് പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുകയാണ്. എന്നിട്ട് ചോദ്യമുണ്ട്. പാർലമെന്റ് ഹാൾ മുഴുവനും പ്രകമ്പനം കൊള്ളുന്ന മിസ്രെന്ന നാട് തന്നെ കിടുകിട വിറച്ചു പോകുന്നൊരു ചോദ്യമാണ്. എന്താ ചോദിച്ചത്? അത്തഖ്തുലൂന റജുലൻ അൻ യഖൂല റബ്ബി അല്ലാഹ്. അത്തഖ്തുലൂന റജുലൻ, നിങ്ങളൊരു മനുഷ്യനെ കൊല്ലാൻ പോവാണോ? അൻ യഖൂല റബ്ബി അല്ലാഹ്, എൻ്റെ റബ്ബ് അല്ലാഹുവാകുന്നു, ഈ പ്രപഞ്ചങ്ങളുടെ സാക്ഷാൽ ഉടമസ്ഥനായ നാഥനാകുന്നു തൻ്റെ റബ്ബ് എന്ന് വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങളൊരാളെ കൊല്ലാൻ പോവുകയാണോ? അത് മനുഷ്യന്റെ ജന്മാവകാശമല്ലേ എന്ന് എഴുന്നേറ്റ് നിന്ന് ചോദിക്കുന്ന വല്ലാത്ത ഒരു ഗർജനമായിരുന്നു അത്. ആ വാക്കിൻ്റെ ആഴവും ഊക്കും കരുത്തും ഒന്ന് ആലോചിച്ച് നോക്കും. പാർലമെന്റിന്റെ അകത്താണ് മൂസ അലൈഹിസ്ലാം എന്ന പ്രവാചകനെ വധിക്കുവാൻ വേണ്ടിയുള്ള ബില്ലാണ് ചർച്ച ചെയ്യുന്നത്. ആ സമയത്ത് മൂസ അലൈഹിസ്ലാമിനെ പിന്തുണച്ചുകൊണ്ട് ഒരു പാർലമെന്റ് അംഗം എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു രംഗമായിരിക്കും അത്. ആ മനുഷ്യന്റെ ഈമാനികമായ കരുത്തെത്രയായിരിക്കും അല്ലേ? ആലോചിച്ച് നോക്കൂ. എന്തു വന്നാലും ഈ സത്യം എനിക്ക് വിളിച്ചു പറഞ്ഞേ പറ്റൂ എന്ന് അദ്ദേഹം തീരുമാനിച്ചിരിക്കും. കാരണം ഞാൻ എൻ്റെ വിശ്വാസത്തെ സാക്ഷ്യപ്പെടുത്തേണ്ട, അള്ളാഹുവിൻ്റെ മുമ്പിൽ സത്യപ്പെടുത്തേണ്ട ഏറ്റവും ഒടുവിലത്തെ നിമിഷങ്ങളാണിത്. ഇപ്പോഴും ഞാൻ സാക്ഷ്യപ്പെടുത്തിയില്ലെങ്കിൽ നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഞാൻ എന്തുത്തരം പറയും എന്ന ബേജാറ് ഒരു മുഅ്മിനിന്റെ മനസ്സിലുണ്ടാവില്ലേ? അതാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. ഇതേ ഫറോവയുടെ മുമ്പിൽ ആ ജാലവിദ്യക്കാരും മൂസ അലൈഹിസ്ലാമുമായിട്ട് മത്സരം നടന്നല്ലോ.
മത്സരത്തിൽ മൂസ അലൈഹിസ്സലാം ജയിച്ചല്ലോ. ആ സമയത്ത് കേവലം ഉപജീവനത്തിന് വേണ്ടി മാത്രം ജാലവിദ്യ തൊഴിലാക്കിയ ആ ആളുകൾ, അവർക്ക് ബോധ്യമായി ഇത് പ്രവാചകനാണ്, ഇത് മുഅ്ജിസത്താണ്, ഇത് ജാലവിദ്യയല്ല എന്ന് ബോധ്യമായപ്പോ ആ മഹാസമൂഹത്തെ, ആ ഭരണകൂടത്തെ എല്ലാം മുൻനിർത്തിയിട്ട് അവർ വിളിച്ചു പറയുന്നുണ്ട്, ആമന്ന ബി റബ്ബിൽ ആലമീൻ, ഞങ്ങൾ റബ്ബുൽ ആലമീനെ വിശ്വസിച്ചിരിക്കുന്നു. റബ്ബി മൂസ വഹാറൂൻ, മൂസ ഹാറൂൻ അലൈഹിമസ്സലാം, രണ്ടു പേരുടെയും റബ്ബിൽ ഞങ്ങളിതാ വിശ്വസിച്ചിരിക്കുന്നു. ഉറപ്പാണ്, കൈകാലുകൾ ഛേദിക്കപ്പെട്ട് ചിത്രവധത്തിന് വിധേയമാക്കപ്പെടും. പക്ഷെ പറഞ്ഞേണ്ട ഒരു സന്ദർഭമുണ്ട്, നിർണായകമായ ഒരു മുഹൂർത്തമുണ്ട്. ആ സമയത്ത് ഗോളടിക്കാൻ സാധിക്കണം. അതാണ് ഈമാൻ. അല്ലാതെ എന്താണ് അല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ. നമസ്കാര ശേഷം നമ്മൾ പിന്നെയും ചൊല്ലാൻ പോവാണ്. 33 തവണ ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് നമ്മൾ ദിക്റുകൾ 100 പൂർത്തിയാക്കും. കുഴപ്പമൊന്നുമില്ല. നല്ല എസിയില് സ്വസ്ഥമായ അന്തരീക്ഷത്തിൽ ആത്മീയ നിർവൃതിയിൽ എത്ര ചൊല്ലിയാൽ എന്താണ്, ഒരു കുഴപ്പമില്ല. നമ്മളിപ്പോ ഒരു ചരിത്രഘട്ടത്തിലാണുള്ളത്. ചരിത്രഘട്ടങ്ങളിൽ, ചരിത്രസന്ധികളിൽ ആദർശമാർഗത്തിൽ എഴുന്നേറ്റ് നിൽക്കാനുള്ള കരുത്തുണ്ടോ എന്നതാണ് പ്രധാനം. അങ്ങനെ ഒരു നിർണായക സന്ദർഭത്തെ അഭിമുഖീകരിക്കുകയാണ് നമ്മൾ. ഇവിടെ എഴുന്നേറ്റ് നിൽക്കാൻ, ഒരു വാക്കുരുവിടാൻ, അന്തരീക്ഷത്തിൽ മുഷ്ടി ചുരുട്ടാൻ കരുത്തുണ്ടോ എന്നാണ് ചോദ്യം. ഒരു വിരലനക്കം പോലും അന്തരീക്ഷത്തിൽ നമ്മളുടെ ഒരു വിരലനക്കത്തിന് പോലും ഈ പ്രപഞ്ചത്തിൽ സ്വാധീനിക്കുവാൻ സാധിക്കും എന്നാണ് പറയപ്പെടുന്നത്. അകത്ത് നെഞ്ചുറപ്പുള്ള ഒരു സ്വപ്നമുണ്ടെങ്കിൽ ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി നമ്മൾ ഉയർത്തെഴുന്നേൽക്കുമെങ്കിൽ ഈ പ്രപഞ്ചം തന്നെ അതിനു വേണ്ടിയിട്ട് നമ്മുടെ കൂടെ നിൽക്കും എന്നൊരാൾ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ആ കരുത്തുണ്ടോ എന്നാ ചോദിച്ചത്. അങ്ങനെ ഒരു വാക്ക് വിളിച്ചു പറയാൻ നമുക്ക് സാധിക്കുമോ എന്നതാണ്. നാളെ പടച്ചോൻ ചോദിക്കൂലേ, എൻ്റെ ദീനിന്റെ ഇസ്സത്ത് ചവിട്ടി മതിക്കപ്പെട്ടപ്പോ നീ എന്ത് ചെയ്തു? നമ്മൾ നേരിടാൻ പോകുന്ന മഹ്ശറിൽ അള്ളാഹുവിന്റെ ചോദ്യമാണ്, എൻ്റെ ദീനിന്റെ ഇസ്സത്ത് ചവിട്ടി മതിക്കപ്പെടുമ്പോ നീ എന്ത് ചെയ്തു?
തലമുറകളായിട്ട് കൈമാറ്റം ചെയ്യപ്പെട്ട ആ പവിത്രമായ പൈതൃകങ്ങളില്ലേ, മഹത്തായ വഖഫുകൾ, ആ വഖഫുകളാകുന്ന അമാനത്തുകൾ അന്യാധീനപ്പെടുന്ന വേളയിൽ നീ എന്ത് ചെയ്തു? ഇങ്ങനൊരു ചോദ്യം ഉണ്ടാവൂലേ? നാമാകുന്ന ഓരോ വിശ്വാസിയുടെ നേരെ അങ്ങനൊരു ചോദ്യം ഉണ്ടാവും അല്ലേ? ശാബത്ത് നാളില് ഇസ്രയേല്യർ ചെയ്ത ഒരു അതിക്രമത്തെക്കുറിച്ച് സൂറത്തുൽ അഅറാഫിൽ അല്ലാഹു തആല എടുത്തു പറയുന്നുണ്ട്. ശാബത്ത് നാൾ അവർക്ക് ജുമുഅ പോലുള്ള ദിനമായിരുന്നു. അന്ന് ജോലിക്ക് പോകരുത് എന്നാണ് പഠിപ്പിക്കപ്പെട്ടത്. പക്ഷെ അവരിൽ ഒരു കൂട്ടര് മത്സ്യബന്ധനത്തിന് പോയി എന്നുള്ളതാണ് സംഭവം. അങ്ങനെ അവര് മൂന്ന് കക്ഷികളായി. ഒന്ന്, മീൻ പിടിക്കാൻ പോയ ആൾക്കാര്. മറ്റൊന്ന്, നിങ്ങൾ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞ് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ അവരെ ഉപദേശിച്ചു കൊണ്ടിരുന്ന രണ്ടാമത്തെ വിഭാഗം. മൂന്നാമത്തെ വിഭാഗം മാറി നിന്ന് മൗനം പാലിച്ച് നമ്മൾ എന്തിന് ഇതിലൊക്കെ ഇടപെടണം, അല്ലെങ്കിൽ അവര് നന്നാവില്ല എന്ന് പറഞ്ഞ് മാറി നിന്ന മൂന്നാമത്തെ വിഭാഗം. ഇങ്ങനെ മൂന്ന് വിഭാഗമായിട്ട് അവർ മാറി. അപ്പൊ അതിൽ ഉപദേശിക്കാൻ പോയ പ്രതികരണ ശേഷിയുള്ള ഒരു കൊച്ചു സംഘം ഉണ്ടായിരുന്നു. അവരെ ഇവരെ ചോദ്യം ചെയ്തു. ആര്? ഈ മാറി നിന്ന ആൾക്കാരെ ചോദ്യം ചെയ്യാൻ. ലിമ തഅദൂൻ, എന്തിനാണ് നിങ്ങൾ ഇവരോട് വഅദ് പറയാൻ പോകുന്നത്? ലിമ തഅദൂന ഖൗമനില്ലാഹു മുഹ്ലികുഹും, അല്ലാഹു സുബ്ഹാനഹു തആല ഇവരുടെ അതിക്രമം കാരണം ഇവരെ നശിപ്പിക്കാൻ തീരുമാനിച്ചതാണ്. അങ്ങനെയുള്ള ഇവരോട് വഅദ് പറയേണ്ട വല്ല കാര്യവുമുണ്ടോ? ലിമ തഅദൂന ഖൗമനില്ലാഹു മുഹ്ലികുഹും ഔ മുഅദ്ദിബുഹും അദാബൻ ശദീദ. പടച്ചോൻ അവരെ ശിക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് അവരുടെ പിന്നാലെ പോയിട്ട് അവരെ തട്ടി ഉണർത്തുവാൻ, അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ, അവരോട് പ്രതിഷേധം പ്രകടിപ്പിക്കുവാൻ എന്തിനാണ് നിങ്ങൾ സമയം കളയുന്നത് എന്ന് ചോദിച്ചു. ആ സമയത്ത് ഈ ഇറങ്ങിപ്പുറപ്പെട്ട ഗുണകാംക്ഷികളായ പ്രതികരണശേഷിയുള്ള അവരെ ഉപദേശിച്ചു കൊണ്ടിരുന്ന, ആ തിന്മയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്ന അവർ പറയുന്നൊരു മറുപടിയുണ്ട്. ഖാലൂ മഅദിറത്തൻ ഇലാ റബ്ബിക്കും. വേറൊന്നുമല്ല, അവർ ചിലപ്പോൾ നന്നായില്ല എന്നിരിക്കും, ഒരുപക്ഷെ ബില്ല് പാസ്സായി അതങ്ങനെ തന്നെ മുന്നോട്ട് പോയെന്നിരിക്കും, സുപ്രീം കോടതി അതിനെ ശരിവെച്ചു എന്നിരിക്കും. എന്ത് സംഭവിച്ചാലും നമുക്കൊരു ബാധ്യതയില്ലേ?
മഅദിറത്തൻ ഇലാ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിന്റെ മുമ്പിൽ നാളെ അവന്റെ മുമ്പിൽ വിചാരണക്ക് നമ്മൾ ചെല്ലുമ്പോൾ എന്ത് ഉദ്ർ പറഞ്ഞാണ്, കാരണം പറഞ്ഞാണ് നമുക്ക് രക്ഷപ്പെടാൻ കഴിയാം? അള്ളാഹുവിന്റെ മുമ്പിൽ കാരണം ബോധിപ്പിക്കുവാൻ വേണ്ടിയെങ്കിലും നമ്മൾ പ്രതികരിക്കേണ്ടതില്ലേ എന്നാണ് ചോദ്യം. ഭൗതികമായ കണക്ക് കൂട്ടലുകൾക്കപ്പുറമാണ് കാര്യം എന്നർത്ഥം അല്ലേ? ഒരുപക്ഷെ എന്തും സംഭവിക്കാം. ബാബരി കേസിൽ നമുക്കൊരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രതീക്ഷ നൽകി നൽകി കൂടെ കൊണ്ടുപോയി 10-20 കൊല്ലം കേസ് നടന്ന് ഒടുവിലെന്ത് സംഭവിച്ചു? അങ്ങനെ സംഭവിക്കാം, സംഭവിച്ചുകൂടായികയില്ല. പക്ഷെ നമുക്കൊരു ബാധ്യതയുണ്ട്. മഅദിറത്തൻ ഇലാ റബ്ബിക്കും, പടച്ചതമ്പുരാന്റെ മുമ്പിൽ ഉത്തരം ബോധിപ്പിക്കുക എന്നൊരു ബാധ്യതയുണ്ട്. വലഅല്ലഹും യത്തഖൂൻ. ഇനി എന്തിനാണ് അള്ളാഹു നൽകിയ പ്രതീക്ഷയിൽ നിരാശരാകുന്നത്? ഈ അതിക്രമം ചെയ്യുന്നവർ തഖ്വയുള്ളവർ ആയി മാറിയെങ്കിലോ? നമ്മുടെ നീതിക്ക് വേണ്ടിയുള്ള ശബ്ദം കണ്ട് കേട്ട് അവർ തന്നെ തഖ്വയിലേക്ക് തിരിച്ചെത്തിയെങ്കിലോ എന്ന് കൂടി അവർ പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നുണ്ട്. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം. അതിനാൽ പ്രതികരണശേഷി ഉണ്ടാകുക എന്നതാണ് ഏറ്റവും പ്രധാനം. ജനലിൻ്റെ കർട്ടൻ നീക്കിയിട്ട് ജനൽപ്പാളിയിലൂടെ അയൽവക്കത്തേക്ക് നോക്കിയിട്ട് അവരെന്ത് ചെയ്യുന്നു അതുപോലെയാകാം എന്ന് കരുതേണ്ട സന്ദർഭമല്ല ഇത്. വിദ്യാർത്ഥി യുവജനങ്ങൾ നടത്തിയ പ്രക്ഷോഭം, കഴിഞ്ഞ ദിവസം ന്യൂനപക്ഷ രാഷ്ട്രീയം കോഴിക്കോട് കടപ്പുറത്ത് മഹാസാഗരം തീർത്ത സംഭവം, തിരുവനന്തപുരം മുതൽക്കിങ്ങോട്ട് ഇങ്ങനെ ഒരുപാട് പ്രതികരണങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്ന വേളയാണ്. അതിൽ നമ്മളുണ്ടോ എന്നതാണ് ചോദ്യം. ഇനി കക്ഷി രാഷ്ട്രീയ സംഘടനാ ഭേദങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. ഓരോ ആൾക്കും അവരവരുടെ നിലപാടുകൾ ഉണ്ടാകാം. പക്ഷേ ഇത്തരത്തിലുള്ള ഗുരുതരമായ ഒരു പൊതുവിഷയത്തിൽ ഞാൻ ഉണ്ടോ ഇല്ലയോ എന്ന് അടയാളപ്പെടുത്തേണ്ട ഏറ്റവും നിർണായകമായ നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇനി കൊടികൾക്ക് നിറഭേദങ്ങളില്ല. നമ്മൾ ഹജ്ജിലേക്ക് പ്രവേശിക്കാൻ പോവാണ്. എല്ലാവരും തൂവെള്ള വസ്ത്രമണിഞ്ഞ് ഇഹ്റാമിൽ ഏകോദര സമത്വസുന്ദരമായ അന്തരീക്ഷത്തിലല്ലേ തൽബിയത്ത് മുഴക്കുക. എങ്കിൽ നമ്മുടെ ഹജ്ജ്, വർണ്ണങ്ങളില്ലാത്ത ശുഭ്രമയമായ പതാകകൾ എന്ന രൂപത്തിൽ ഒരുമിച്ച് നിൽക്കേണ്ട സന്ദർഭമാണ്. അവിടെ അവര് സഫാ മർവയിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളിവിടെ പ്രക്ഷോഭമുഖത്ത് നിരന്തരമായി ഓടിക്കൊണ്ടേയിരിക്കേണ്ടവരാണ് എന്ന ബോധ്യം നമുക്കുണ്ടായേ പറ്റും. അല്ലാഹു സുബ്ഹാനഹു തആല അങ്ങനെ കൃത്യമായ നിലപാടുകളോടുകൂടി ഈ പ്രതിസന്ധി ഘട്ടത്തെ അഭിമുഖീകരിക്കുവാൻ, അതിജീവിക്കുവാൻ കരുത്ത് നൽകി നമ്മെ അനുഗ്രഹിക്കുമാ.